ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അറക്കർക്കോൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ രാജാവായ വരുണനോട് പറയുവിൻ. വരുണന്റെ അമാത്യനായ പ്രഹാസൻ രാവണനോട് പറഞ്ഞു, ജലനാഥനായ വരുണദേവൻ ബ്രഹ്മലോകത്തിലേക്ക് പാട്ട് കേൾക്കുവാൻ എഴുന്നള്ളിയിരിക്കുന്നു. അങ്ങ് പോരിന് വിളിക്കുന്ന ഞങ്ങളുടെ ചക്രവർത്തി ഇവിടെയില്ല. തമ്പുരാൻ ഇവിടെയില്ലാത്ത സന്ദർഭത്തിൽ എന്തിനാണ് അങ്ങ് ഇവിടെ ഇങ്ങനെ പരിശ്രമിക്കുന്നത്? ഇവിടെയുള്ള വീരകുമാരന്മാരെല്ലാം അങ്ങയിൽ നിന്ന് തോറ്റുകഴിഞ്ഞുവല്ലോ. ഈ വാക്കുകൾ നിശാചരേന്ദ്രനെ അത്യധികം ഹൃഷ്ടനാക്കി. തന്റെ പേർ ഉച്ചത്തിൽ കേൾപ്പിച്ചുകൊണ്ട് രാവണൻ വരുണമന്ദിരം വിട്ടിറങ്ങി. പോയ വഴിയിൽ കൂടി തന്നെ പിന്തിരിഞ്ഞ് ആകാശമാർഗത്തിൽ കൂടി ലങ്കയിലേക്ക് യാത്രയായി. ആനന്ദം കൊണ്ട് ബോധമറ്റവനെ പോലെയാണ് രാവണനും മഹോദരനും ആർത്തു വിളിച്ചത്. അവർ വരുണമന്ദിരത്തിൽ നിന്ന് ഇറങ്ങി ആ യുദ്ധ ദുർമദന്മാർ അശ്മന നഗരത്തെ വീണ്ടും ചുറ്റി നടന്നു. അത്യത്ഭുതമായി വെട്ടിത്തിളങ്ങുന്ന ആ മനോഹര മന്ദിരം അവർ അവിടെ അടുത്ത് കണ്ടു. വൈഡൂര്യ രത്നങ്ങളെ കൊണ്ടാണ് തോരണങ്ങൾ. തുടുത്ത രത്നങ്ങൾ നാലുപാടും പതിച്ചിരിക്കുന്നു. പൊൻതൂണുകളും തിണ്ണകളും നിറയെ കാണാം. വജ്രരത്നങ്ങളോട് കൂടിയ സ്ഫടികക്കോണികളും ഒതുക്കുകളും കനക കിങ്ങിൺ തൊങ്ങൽ നിറച്ചു തൂക്കിയിട്ടിട്ടുണ്ട്. ഉത്തമ സിംഹാസനങ്ങൾ അനേകം. ഇങ്ങനെ അമരാവതിയിലെ ഇന്ദ്രഭവനം പോലെ പ്രശോഭിക്കുന്നതാണത്. അത്ഭുത പ്രതാപമുയർന്ന ദശഗ്രീവൻ അത്തരത്തിലുള്ള മോഹനഗൃഹം കണ്ടു ചോദിച്ചു, മേരുപർവ്വത സദൃശമായ ഈ ശാന്തമന്ദിരം ആരുടേതാണ്? പ്രഹസ്ത, അതിവേഗത്തിൽ പോയി എല്ലാം അറിഞ്ഞു വരൂ. ആ ഉത്തമ ഗൃഹത്തിലേക്ക് പ്രഹസ്തൻ ചെന്നു. ദ്വാരസ്ഥലം വിജനമായിരുന്നു. 7 മതിൽക്കെട്ടുകൾ പിന്നിട്ട രാക്ഷസപ്രവരൻ അവിടെ അത്യുജ്വല പ്രകാശത്തിലുള്ള ഒരഗ്നിയെയും അതിന്റെ മധ്യത്തിൽ ഒരാളെയും കണ്ടു. പ്രഹസ്തനെ കണ്ടപ്പോൾ ആ അത്ഭുതരൂപി ഇമ്പത്തോടെ ഉച്ചത്തിൽ ചിരിച്ചു തുടങ്ങി. സൂര്യനെ പോലെ ആർക്കും നോക്കുവാൻ കഴിയാത്തവനും മനോഹര ശരീരത്തോടു കൂടിയവനും സാക്ഷാൽ മൃത്യുസദൃശനുമായ ആ ദിവ്യസ്വരൂപി പൊന്മാലയണിഞ്ഞ് തീയിന്റെ നടുക്കൽ നിന്നു ചിരിക്കുന്നത് കേട്ട പ്രഹസ്തൻ രോമാഞ്ചമണിഞ്ഞ് പെട്ടെന്ന് പുറത്തേക്കു കടന്ന നിശാചരൻ രാവണ സമീപത്തിൽ ചെന്ന് എല്ലാം വിശദമാക്കി. പുഷ്പകത്തിൽ നിന്നിറങ്ങിയ ദശാസ്യൻ ആ ശ്രേഷ്ഠ ഭവനത്തിലേക്ക് കടക്കുവാൻ തയ്യാറായി മുന്നോട്ടു ചെന്നു. പെട്ടെന്നൊരു രൂപം ദ്വാരം മറച്ച് മുന്നിലായി നിൽക്കുന്നു. സർവലക്ഷണങ്ങളെല്ലാം ഒത്ത അവയവങ്ങൾ. ചന്ദ്രനെ ശിരസിലണിഞ്ഞ ആ ഭയങ്കരനാണ് അഗ്നിമധ്യത്തിൽ നിൽക്കുന്നത്. രാവണൻ ആ ദിവ്യസ്വരൂപത്തെ വീണ്ടും നോക്കി. വെളുത്ത മുഖം, തുടുത്ത കണ്ണ്, ചുവന്ന ചുണ്ട്, ഊർധ്വരോമങ്ങൾ, ഏറ്റവും നീണ്ടതും മഹത്വമേറിയതുമായ മൂക്ക്, ശംഖു പോലെയുള്ള കഴുത്ത്, ശ്രേഷ്ഠങ്ങളായ താടിയെല്ലുകൾ, മൃദുലമായ മീശ, നിഗൂഢങ്ങളായ അസ്ഥികൾ, മനോഹരമായ ദന്തനിര, കറുത്ത തലമുടി, ഇങ്ങനെയുള്ളൊരു രൂപമാണ് ദശകന്ധരൻ കണ്ടത്. വലിയൊരു ഇരുമ്പുലക്കയുമേന്തി പ്രവേശനദ്വാരം നിരോധിച്ചു നിൽക്കുന്നത് കണ്ട രാക്ഷസേശ്വര ശരീരം പൊട്ടിത്തെറിച്ചു. ഹൃദയസ്പന്ദനം ദ്രുതഗതിയിലായി. ദേഹമൊട്ടാകെ ചെറിയൊരു വിറ തുടങ്ങി. ഇത്തരത്തിലുള്ള ദുർനിമിത്തങ്ങൾ കണ്ടപ്പോൾ പല പല ചിന്തകളുമുണ്ടായി. എന്നാൽ അതിനിടയിൽ ആ ദിവ്യപുരുഷൻ സ്വയമായി ഇങ്ങനെ പറഞ്ഞു: ഹേ രാക്ഷസ ചക്രവർത്തി, എന്താണ് ആലോചിക്കുന്നത്? സംശയിക്കാതെ പറയൂ. ഹേ വീര, നിശാചര പ്രമുഖ, യുദ്ധമാണോ സൽക്കാരമായി തരേണ്ടത്? അല്പമൊന്ന് ആലോചിച്ച് ഉത്തരക്ഷണത്തിൽ തുടർന്നു: അങ്ങേക്ക് മഹാബലിയോടാണോ അടരാടേണ്ടത്, അതോ എന്നോടോ? ദ്വാരപാലക രൂപത്തിൽ നിൽക്കുന്ന ആ അത്ഭുത പുരുഷന്റെ ചോദ്യം കേട്ട രാവണൻ വീണ്ടും കോൾമയിർ കൊണ്ടു. എന്നാലും ധൈര്യം സംഭരിച്ച് ചോദിച്ചു: വക്താക്കളിൽ നിസ്തുല്യനായവനെ, ഈ ശ്രേഷ്ഠ മന്ദിരത്തിൽ താമസിക്കുന്നവൻ ആരാണ്? അങ്ങ് ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ ആ ആളോടുകൂടി ഞാൻ യുദ്ധം ചെയ്യാം. ആ പുരുഷോത്തമൻ മറുപടി പറഞ്ഞു: ഇവിടെ വസിക്കുന്നത് അസുരേശ്വരനാണ്. പരമോദ്ധാരനും മഹാശൂരനും സത്യപരാക്രമനും ഏറ്റവും വീരനും അനേക ഗുണങ്ങൾ ഒത്തവനുമായ അദ്ദേഹം പാശമേന്തിയ മൃത്യുതുല്യനാകുന്നു. ബാലാദിത്യൻ പോലെ തേജസ്വിയെന്നവൻ, ഏതുഗ്രയുദ്ധത്തിലും ഒരിക്കലും പിന്മടങ്ങാത്തവൻ, അമർഷിയായാൽ ഏതൊരാൾക്കും ജയിക്കുവാൻ സാധിക്കാത്തവൻ, ഗുണങ്ങളുടെ മഹാസാഗരം, മഹാബലി എന്ന അന്വർത്ഥനാമം ഉള്ളവൻ, മഹാസത്വസമ്പന്നൻ, കാലത്തിനനുസരിക്കുന്നവൻ, സത്യവാക്കുകൾ മാത്രം പറയുന്നവൻ, സൗമ്യദർശനൻ, സർവഗുണങ്ങളും ഒത്തുചേർന്നവൻ, സ്വാധ്യായാദികളിൽ നിഷ്കർഷയുള്ള ശൂരൻ, സിംഹനാദം മുഴക്കുന്നവൻ, സർവത്ര എത്തുന്നവൻ, സദാ സ്വയം ജ്വലിക്കുന്നവൻ, വൈരികൾക്ക് താപമേകുന്നവൻ, സ്വർഗവാസികൾ, ഭൂതസമൂഹങ്ങൾ, വിഹംഗങ്ങൾ, ഉരഗങ്ങൾ എന്നിവ ഒന്നിച്ചു ചേർന്നാൽ കൂടി ഭയമെന്തെന്ന് അറിയാത്തവൻ, ഇങ്ങനെയുള്ള മഹാപുരുഷനോടാണോ പോരാടുവാൻ ആഗ്രഹം? എങ്കിലകത്തേക്ക് ചെന്നാലും അമേയ ബലവാനായ ദശഗ്രീവ, മഹാബലിയോട് കൂടി വേണം യുദ്ധമെങ്കിൽ ഒട്ടും തന്നെ അമാന്തിക്കേണ്ട. ഈ വാക്കുകൾ കേട്ട ദശാസ്യൻ ആ അത്യുത്തമ ആലയത്തിന്റെ അകത്തേക്ക് കടന്നു. മഹാബലി ഇരിക്കുന്ന സ്ഥലത്തെത്തി. അഗ്നിതുല്യ തേജസ്സാർന്ന് മധ്യാഹ്ന സൂര്യനെ പോലെ ദുഷ്പ്രേക്ഷ്യനായിരിക്കുന്ന ദാനവോത്തമൻ ചിരിച്ചത് കേട്ട രാവണൻ സശ്രദ്ധം നോക്കി. വിശ്വരൂപനായിരിക്കുന്ന മഹാബലി രാത്രിഞ്ചരനെ പിടിച്ച് മടിയിലിരുത്തി ഇങ്ങനെ പറഞ്ഞു: ഹേ ദശഗ്രീവ, നിനക്ക് ഞാൻ ചെയ്തു തരേണ്ട ഇഷ്ടമെന്താണ്? എന്തുദ്ദേശത്തിലാണ് നീ വന്നത്? മഹാബാഹുവായ നിശാചരേന്ദ്ര, പറയൂ. മഹാബലിയുടെ ചോദ്യം കേട്ട രാവണൻ മറുപടി ഓതി: മഹോദയനായ അവിടുത്തെ വിഷ്ണു ബന്ധിച്ചു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ബന്ധനത്തെ വേർപെടുത്തുവാൻ ഈ ഞാൻ മതി തീർച്ച. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.